നമ്മൾ മലയാളികൾക്ക് പൊതുവെയുള്ള ധാരണയാണ്, അതെന്താണെന്നറിയാ, നമ്മൾ ഭയങ്കര ബുദ്ധിമാന്മാരാണ്, നമ്മളെ തോപ്പിക്കാൻ ആർക്കും ആവില്ല, നമ്മൾ ഭയങ്കര സംഭവമാണ്, നമ്മൾ ഭയങ്കര ലെവലാണ്. പലപ്പോഴും പല ആളുകളും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഏത് തമിഴ്നാട്ടുകാരെ കുറിച്ചിട്ടൊക്കെ പറയുമ്പോൾ അവനെന്താ അണ്ണാച്ചി ബുദ്ധിയില്ലാത്തവൻ എന്നൊക്കെ. എല്ലാം എപ്പോ എവിടെ പോയി കഴിഞ്ഞാലും മലയാളി ഭയങ്കര, മലയാളി ഭയങ്കര, മലയാളി ഭയങ്കര. ഒന്നുമല്ല, ഏറ്റവും കൂടുതൽ ആളുകൾ പറ്റിക്കപ്പെടുന്നത് മലയാളികളാണ് എന്ന് നമ്മൾ സത്യം മനസ്സിലാക്കണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് തന്നെ, ഇന്ന് രാവിലെ ഞാനൊരു വാർത്ത കണ്ടു മലപ്പുറത്ത്. നിങ്ങൾ ആലോചിച്ച് നോക്കിയാ എത്ര സംഭവങ്ങളാണ് ഓരോ ദിവസവും ന- സംഭവിക്കുന്നത്. ഓരോ ദിവസവും ഇങ്ങനെ ഓരോന്ന് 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 ഓരോ രീതിയിലുള്ള തട്ടിപ്പുകൾ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. കോടികളാണ് പോകുന്നത്, കോടികൾ. ഹൈറിച്ചിന്റെ പേരിലായി കഴിഞ്ഞാലും അതുപോലെ തന്നെ അതിന് മുന്നേ ഉണ്ടായ ഒരു മോറിസ് കോയൻ, മറ്റേ കോയൻ, മറിച്ചേ കോയൻ, അങ്ങനെ പല രീതിയിലുള്ള കോയിന്റെ പേരിലായി കഴിഞ്ഞാലും അങ്ങനെയുള്ള ഓൺലൈൻ തട്ടിപ്പുകൾ പലതും നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. എന്നിട്ട് പഠിക്കുവാ നമ്മളെ മലയാളി? നമ്മളെ മലയാളി പഠിക്കൂല. നമ്മളെ മലയാളി എന്ത് ചെയ്യുക? പിന്നെയും പിന്നെയും ഇതേപോലെയുള്ള തട്ടിപ്പായിട്ട് ആരെങ്കിലും പണം ഇരട്ടിപ്പിക്കുക, അല്ലെങ്കിൽ പിന്നെ ഇന്ന് ആയിരം ഇട്ട് കഴിഞ്ഞാൽ നാളെ നിങ്ങൾക്ക് ആയിരത്തി അഞ്ഞൂറ് തിരിച്ചു കിട്ടും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും പോയിട്ട് ഇതേപോലെ ആ സംഭവത്തിൽ പോയിട്ട് വീണു കൊടുക്കും. ഇവരെ മെയിൻ പരിപാടി കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ നടക്കുന്നത് ഇങ്ങനെയുള്ള പല പരിപാടികളും. മുന്നേ മോറിസ് കോയിൻ എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ട് ആളുകൾ എത്ര കോടി, ആയിരത്തി അറുന്നൂറ് കോടിയാ രണ്ടായിരം കോടിയും കൊണ്ടാട്ട ഒരു ഏഹ്, ചങ്ങായി മുങ്ങിയത്. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഹൈറിച്ച്. അത് കഴിഞ്ഞിട്ട് ഇന്ന് രാവിലെ നോക്കുന്നേരം കാണാൻ ഒരു വാർത്ത വന്നു. ആ വാർത്ത ഞാൻ ജസ്റ്റ് പ്ലേ ചെയ്ത് കേൾപ്പിച്ചുതരാം.
മലപ്പുറം തിരൂരിൽ സ്വകാര്യ ധനകാര്യ സ്ഥാപനം പണപ്പിരിവ് നടത്തി തട്ടിപ്പ് നടത്തിയതായി പരാതി. തിരൂർ പെരുവഴി അമ്പലത്ത് പ്രവർത്തിച്ചിരുന്ന Canara Fish Farmers Welfare Producer Company എന്ന സ്ഥാപനത്തിനെതിരെയാണ് പരാതി. സ്ഥാപനത്തിൽ പണം നിക്ഷേപിച്ചവരാണ് പരാതിയുമായി രംഗത്ത് വന്നത്.
ഡെയിലി ഡെപ്പോസിറ്റ് എന്ന നിലയിലായിരുന്നു ഓരോ ദിവസവും ആളുകളിൽ നിന്നും സ്ഥാപനം പണം സ്വീകരിച്ചിരുന്നത്. പണമടച്ച് ഒരു മാസത്തിനകം തന്നെ തിരിച്ചു നൽകുമെന്നും സ്ഥാപനം ഉറപ്പു നൽകിയിരുന്നു. വീട്ടമ്മമാർ, ചെറുകിട കച്ചവടക്കാർ, തൊഴിലാളികൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകളിൽ നിന്നായി ലക്ഷക്കണക്കിന് രൂപയാണ് സ്ഥാപനം ഇത്തരത്തിൽ പിരിച്ചെടുത്തിരിക്കുന്നതെന്നാണ് പരാതിക്കാർ പറയുന്നത്. എന്നാൽ കഴിഞ്ഞ ജനുവരി ആറാം തീയതി മുതൽ സ്ഥാപനം തുറന്നിട്ടില്ലെന്നും എം ഡി ഉൾപ്പെടെയുള്ളവരെ ബന്ധപ്പെട്ടപ്പോൾ കൃത്യമായ മറുപടി ലഭിക്കുന്നില്ലെന്നുമാണ് പരാതിക്കാർ പറയുന്നത്.
കഴിഞ്ഞ പിന്നെ ജനുവരി മാസം ആറാം തീയതി ഈ സ്ഥാപനത്തിന് താഴിട്ട് പൂട്ടിക്കൊണ്ട് ഈ സ്ഥാപനം അടച്ചു പൂട്ടുന്ന രീതിയിലേക്കാണ്. സാധാരണഗതിയിൽ പിന്നെ ഞങ്ങൾ പിന്നെ സഹകരണ സ്ഥാപനങ്ങളിൽ നിക്ഷേപിച്ചിരുന്ന തുകയായിരുന്നു. അപ്പോൾ ഒരു മാസം കഴിഞ്ഞാൽ എപ്പം വേണമെങ്കിലും പിൻവലിക്കാമെന്നുള്ള മോഹന മോഹന വാഗ്ദാനം നൽകിയിട്ടാണ് ഇവർ ഈ നിക്ഷേപം ഇവരുടെ ബാങ്കിലേക്ക് ഞങ്ങളെ ഇവരുടെ എക്സിക്യൂട്ടീവുകളെ നിർത്തിയിട്ട് ഞങ്ങളെ ആകർഷിച്ചത്. സാധാരണക്കാരായിട്ട് സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ് തികച്ചും ഇതിൽ നിക്ഷേപകരായിട്ട് വന്നിട്ടുള്ളത്.
ജനുവരി പതിനേഴിന് ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ പോലീസ് മേധാവിക്കും തിരൂർ പോലീസിലും പരാതി നൽകിയിരുന്നു. ഇതേ തുടർന്ന് പുതിയ ഒരാൾ ഉത്തരവാദിത്വം ഏറ്റെടുത്തുവെന്നെങ്കിലും വീണ്ടും തങ്ങളെ വഞ്ചിക്കുകയല്ലാതെ പണം തിരികെ ലഭിച്ചില്ലെന്നാണ് പരാതിക്കാർ പറയുന്നത്. വിഷയത്തിൽ പോലീസ് ഇടപെട്ട് തങ്ങൾക്ക് നഷ്ടപ്പെട്ട പണം തിരികെ ലഭിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് പരാതിക്കാരുടെ ആവശ്യം. Media one, Tirur.
കണ്ടില്ലേ? ഇതിപ്പോ എന്തായാലും ആർക്കും ഒരു പൈസയും തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. പോയതൊക്കെ പോയി. ഇനി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക എന്നല്ലാതെ പോയതിനെ കുറിച്ചിട്ട് ഇനി ആലോചിച്ചിട്ടോ അതിന്റെ ബാക്കിൽ ഓടിയിട്ടോ ഒരു കാര്യമില്ല. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള യാതൊരു ഉദ്യോഗസ്ഥരായി കഴിഞ്ഞാലും ആരായി കഴിഞ്ഞാലും ഇതുപോലെയുള്ള സംഗതികൾക്ക് അവർ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടി നമ്മളെ നാട്ടിൽ നടക്കൂല. കാരണം ഇത് ഒന്നോ രണ്ടോ ഒന്നല്ല, ഇതിന് മുന്നേ ഒരുപാട് സംഗതികൾ ഇതേ സെയിം പരിപാടി. ഇതിപ്പോ ഒന്നുമില്ലെങ്കിൽ ഒരു ധനകാര്യ സ്ഥാപനം തുടങ്ങിയിട്ട് അതിന്റെ അണ്ടറിലാണ് നിങ്ങൾ വെക്കാം. ഇതിന് മുന്നേ ഉണ്ടായ സ്കാമുകൾ ഇതുപോലെയുള്ള തട്ടിയിട്ടും ഇതിന് മുന്നേ പല സ്കാ പരിപാടികൾ ഇതേപോലെയുള്ള പണത്തട്ടിപ്പ് നടന്നിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആപ്പുകൾ യൂസ് ചെയ്തിട്ട് ആ ആപ്പിൽ നമ്മൾ അവരെ വാലറ്റിൽ പണം ലോഡ് ചെയ്തിട്ട് അത് പിന്നെ ഇങ്ങനെ ഓരോ ദിവസം ഇത്ര എമൗണ്ട് ഇത്ര എമൗണ്ട് ആയിട്ട് തിരിച്ചു കിട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പരിപാടി നടന്നുകൊണ്ടിരുന്നത്. അപ്പോ ഇങ്ങനെയുള്ള പല പരിപാടികളും നമ്മളെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ നടക്കുന്നതും നമ്മളെ കേരളത്തിലാണ്. എന്നിട്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? എന്നിട്ട് എന്തെങ്കിലും മാറ്റമുണ്ടോ നമുക്ക്? ഇനി ഇതേപോലെയുള്ള പല പരിപാടികളും വന്നു കഴിഞ്ഞാൽ നമ്മളെ നാട്ടുകാരെന്ത് ചെയ്യും? പിന്നെയും കൊണ്ടുപോയിട്ട് അതിൽ പണം നിക്ഷേപിക്കും. എല്ലാ ആളുകൾക്കും പെട്ടെന്ന് പണം ഉണ്ടാക്കണം, പണം പെട്ടെന്ന് ഉണ്ടാക്കണം. ഇന്ന് ഒരു പൈസ ഉണ്ടെങ്കിൽ നാളത്തേക്ക് പണക്കാരനാവണം. അങ്ങനെയുള്ള ചിന്താഗതി കൊണ്ട് നടക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ആള് ഇങ്ങനെയുള്ള പല രീതിയിലുള്ള തട്ടിപ്പിലും ആളുകൾ പോയിട്ട് പെടുന്നത്. ഇപ്പൊ എനിക്കറിയുന്ന തന്നെ, എനിക്ക് ഡയറക്റ്റ് നേരിട്ട് അറിയുന്ന ആളുകൾ തന്നെ ഒരുപാട് ആളുകളുണ്ട് ലക്ഷങ്ങൾ കൊണ്ടുപോയിട്ട് നിക്ഷേപിച്ചത്. ഏത് ഹൈറിച്ച് എന്ന് പറഞ്ഞിട്ടുള്ള ആ തട്ടിപ്പിൽ. അതായത് വീടിന്റെ ആധാരം വെച്ചിട്ടും വീട്ടിലുള്ള സ്വർണം മൊത്തം കൊണ്ടുപോയിട്ട് വെച്ചിട്ടും വേറെ ഓരോ ആൾക്കാരോട് കടം വാങ്ങിയിട്ടും അങ്ങനെയുള്ള പല രീതിയിൽ പണം ഉണ്ടാക്കിയിട്ടും കൊണ്ടുപോയിട്ട് ഇതിൽ കൊണ്ടുപോയിട്ട് നിക്ഷേപിച്ചിട്ട് ഒന്നുമല്ലാത്ത പോലത്തിൽ ഇപ്പോ കരയുന്ന ആളുകൾ ഇഷ്ടംപോലെ എനിക്ക് നേരിട്ടിട്ട് ബന്ധമുള്ള ഒരുപാട് ആളുകളുണ്ട്. ഇതൊന്നും പോരാഞ്ഞിട്ട് നമ്മളെ നാട്ടുകാരെ പറ്റിക്കാനായിട്ട് കേരളക്കാരെ മെയിനായിട്ട് കേരളക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ടായിട്ട് മറ്റു സംസ്ഥാനങ്ങളിലെ ആളുകൾ പല ഓരോ ലിങ്കൊക്കെ കൊടുത്തിട്ട് ആ ലിങ്ക് വഴി ഓരോ ആപ്പിൽ കയറിയിട്ട് ഇത്ര പൈസ ഇടണം ഇത്ര പൈസ ഇടണം. എൻ്റെ അടുക്ക ഒരാൾ നേരിട്ടിട്ട് വന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവരെ എവിടുന്നോ ഒരു വീട്ടിലിരുന്നിട്ട് നിങ്ങൾക്ക് പണം സമ്പാദിക്കാന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം കണ്ടിട്ട് ആ ലിങ്കിൽ കയറിയിട്ട് ടെലിഗ്രാം വഴിയാണ് കംപ്ലീറ്റ് ചാറ്റ് ചെയ്യുന്നതും കാര്യങ്ങളും. ഇവരോട് ആദ്യം ഒരു ആയിരം രൂപ നിക്ഷേപിക്കാൻ പറഞ്ഞു. ആയിരം രൂപ നിക്ഷേപിച്ചിട്ട് ആയിരത്തി നാനൂറ് രൂപ പിറ്റേന്ന് ഇവർക്ക് ഇതിന്റെ ലാഭം അടക്കം തിരിച്ചു കൊടുത്തു. അത് കണ്ടിട്ട് ഇവരെന്ത് ചെയ്ത് അടുത്ത അതിന്റെ പ്ലാൻ ആയിട്ടില്ല അടുത്ത അതിന്റെ പ്ലാൻ ആയിട്ടുള്ള മൂവായിരം രൂപ നിക്ഷേപിച്ച് മൂവായിരം രൂപ നിക്ഷേപിച്ചിട്ട് പിറ്റേന്ന് പൈസ റിട്ടേൺ വരാ വരാത്ത കണ്ടിട്ട് ഇവർ അവരെ കോണ്ടാക്ട് ചെയ്തിട്ട് ചോദിച്ചാൽ അവര് പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾ മൂവായിരം രൂപ ഇട്ട് കഴിഞ്ഞാൽ തിരിച്ചു വരൂല, ഇടണ്ടെങ്കിൽ ഒമ്പതിനായിരം രൂപയും കൂടിയും അതിൽ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ അതിന്റെയും കൂടിയും കൂട്ടിയിട്ടുള്ള ടോട്ടൽ എമൗണ്ടാ വരിക.
ഇവരെന്നിട്ട് എവിടെ നിന്നൊക്കെയാ കടം വാങ്ങിയിട്ട് ഒമ്പതിനായിരം രൂപ ഇട്ട്. മണ്ടന്മാര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോക മണ്ടന്മാര്. ഒമ്പതിനായിരം രൂപ ഇട്ട് ഒമ്പതിനായിരം രൂപ ഇട്ടിട്ട് പിറ്റേന്ന് വരാത്ത കാണാത്തപ്പോ ഇതേപോലെ തന്നെ അവരെ കോണ്ടാക്ട് ചെയ്തപ്പോ അവര് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു പിന്നെ നാൽപ്പതിനായിരം രൂപയും കൂടി അതിലിടണം. എന്നിട്ട് എന്നാ പിന്നെ ഇ- ഇത്രയും പെട്ട് കഴിഞ്ഞാൽ ആ ഒമ്പതിനായിരം പോകുന്നുണ്ട് പോട്ടെ എന്ന് വെച്ചിട്ട് വിടുകയല്ലേ ചെയ്യാ. ഇവരെന്ത് ചെയ്ത് ആ ഒമ്പതിനായിരം ഇങ്ങ് തിരിച്ചു കിട്ടട്ടെ, പോയത് പോവില്ലല്ലോ, അത് തിരിച്ചിങ്ങ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് സ്വർണ്ണമൊക്കെ പണയം വെച്ചിട്ട് നാല്പതിനായിരം ഇട്ട് നാല്പതിനായിരം ഇട്ടിട്ട് ആ നാല്പതും പോയി, മൊത്തം ടോട്ടൽ ലോസ് ആയി. അവരിപ്പോ ഇവരെ ബ്ലോക്ക് ചെയ്തിട്ട് അവര് രക്ഷപ്പെട്ടു. ഇതേപോലെയുള്ള പല സ്കാമിങ്ങുകളും പല പരിപാടികളും പല തട്ടിപ്പുകളും നമ്മളെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള സംഗതികളിൽ പോയിട്ട് പെടുന്നതും ഏറ്റവും ബുദ്ധിമാന്മാരും ആ, ഭയങ്കര ബുദ്ധിയുള്ള ആളുകളും എന്ന് ചിന്തിച്ചിട്ട് നടക്കുന്ന മലയാളികളെ ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള പരിപാടികളിലെല്ലാം പോയിട്ട് പെ- പോയിട്ട് പെടുന്നത്. അതും കൂടി നമ്മൾ ആലോചിക്കണം. മലയാളികൾ ഭയങ്കര സംഭവമാണ് എല്ലാ കാര്യത്തിലും, ഇങ്ങനെ പറ്റിക്കപ്പെടുന്നതിലും ഭയങ്കര സംഭവം തന്നെയാണ്. അപ്പോ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇനിയെങ്കിലും നമ്മളെ നാട്ടിലെന്തായാലും ഉദ്യോഗസ്ഥ വൃത്തങ്ങളോ നമ്മുടെ സർക്കാർ അടിസ്ഥാനത്തിലോ ഈ ഇങ്ങനെയുള്ള സംഗതികൾക്ക് യാതൊരു രീതിയിലുള്ള നഷ്ടപ്പെട്ട ആളുകൾക്ക് ആ നഷ്ടപരിഹാരം കിട്ടാനുള്ള ഒരു പരിപാടിയും നമ്മളെ നാട്ടിൽ എന്തായാലും ഉണ്ടാവില്ല എന്നുള്ള കാര്യം നൂറിൽ നൂറ് ശതമാനം ഷുവറാണ്. അപ്പോ മാക്സിമം ആളുകൾ നാളെ തന്നെ പണക്കാരനാവാൻ വേണ്ടിയിട്ടുള്ള എളുപ്പ വഴികൾ സ്വീകരിക്കാണ്ടിരിക്കുക. ഇനി അഥവാ നിങ്ങൾ ഇടുന്നുണ്ടെങ്കിൽ തന്നെ ചെറിയ എമൗണ്ട് എന്തെങ്കിലും ഇട്ടിട്ട് പരീക്ഷിക്കുന്നുണ്ടെങ്കിൽ പരീക്ഷിക്കുക. അല്ലാതെ